അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ക- കേസും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഹായ് ഫ്രണ്ട്സ്, ദിലീപ് ഫ്രം കാസർഗോഡ്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാനും ഫാമിലിയായിട്ട് ഏഹ്, കൊ- എറണാകുളത്തുനിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടാണ്. ഞാൻ അതിന്റെ വീഡിയോയും കാര്യങ്ങളും പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ആ, വണ്ടി accident ആയി. വണ്ടി accident ആയിട്ട് വണ്ടി ഏഹ്, ഒരു ബസ്സായിരുന്നു. ബസ് നിർത്താതെ പോയതാണ് പ്രശ്നം. ബസ് നിർത്താതെ പോയിട്ട് പിന്നീട് ആ, അതിൽ നിന്ന് ബസ്സിന്റെ ഇട പ- ഒരു അഞ്ചാറ് കിലോമീറ്റർ അപ്പുറം എത്തിക്കഴിയുമ്പോൾ ഞങ്ങൾ ആ ബസ്സിന്റെ മുന്നിലേക്ക് ഏ- ഏകദേശം എത്താറായി എന്നുള്ള നി- ഒരവസ്ഥ വന്നപ്പോൾ ബസ്സിൽ നിന്ന് രണ്ട് തൊഴിലാളികൾ ഇറങ്ങി. അതിൽ ഒരാൾ വളരെ മോശമായിട്ട് എന്നോടും എന്റെ ഫാമിലിയോടും സംസാരിക്കാനുണ്ടായത്. അപ്പോൾ ആ ഒരു രീതിയിലൊരു പ്രശ്നമുണ്ടായി. അപ്പോൾ അത് ആ, പരിഹരിച്ചു പരിഹരിച്ചു അപ്പോൾ പരിഹരിച്ച അതിന് അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ഞാൻ ഇതിട്ടത്. അപ്പോൾ പരിഹരിച്ച എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ബസ് അല്ലെങ്കിൽ വാഹനം നമ്മൾ റോട്ടിലൂടെ ഓടുന്ന സമയത്ത് accident ആകുന്നതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിർത്തി അത് നമ്മളോട് അങ്ങനെ പറ്റിപ്പോയി എന്ന് പറയേണ്ട ഒരു മര്യാദ ഉണ്ടാവണം സ്വാഭാവികമായിട്ട്. അപ്പോൾ അത് കാണിച്ചില്ല. അപ്പോൾ ഒരാൾ മോശമായിട്ട് സംസാരിക്കുകയുണ്ടായി. ആ സംസാരിച്ച ഉടനെ തന്നെ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ക- കേസും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം ആ- അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള കുറച്ച് ആളുകളുടെ ഒരു ഹെൽപ്പാണ്. കാരണം ഞാനൊരു ആ, കാസർഗോഡുകാരനായിരുന്നിട്ട് പോലും വളരെ ആ, അവരുടെ സ്വന്തം നാട്ടിലുള്ള ഒരാളോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, അത് അങ്ങനെ നാട്ടിൽ വളരെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ പരിഹരിക്കണം എന്നുള്ള രീതിയിൽ കെയർ ചെയ്ത് എന്നെ എന്റെ ഫാമിലീനെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഇരുത്തി അവിടുന്ന് ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഈ മോശമായി സംസാരിച്ച ആളെ അവിടത്തേക്ക് വിരു- വിളിച്ചു വരുത്തുകയും ബസ് ഡ്രൈവറെ വിളിച്ചു വരുത്തുകയും എന്നിട്ട് അവർ ഞങ്ങളെല്ലാവരും തമ്മിൽ സംസാരിക്കുകയുണ്ടായി. എന്നിട്ട് അപ്പോൾ സൈഡ് തട്ടിയത് ഞങ്ങൾ അറിഞ്ഞില്ല, വളരെ കോർണറിലായതുകൊണ്ട് അറിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിർത്താതെ പോയത്. അത് ഞങ്ങൾ അതിന് നിങ്ങളെ വാഹനത്തിനുണ്ടായ നഷ്ടം ഞങ്ങൾ പരിഹരിക്കുന്നു എന്ന് പറഞ്ഞു. അതൊരു രമ്യതയിലെത്തി സംസാരിച്ച് ആ പ്രശ്നം അവിടെ തീർക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡന്റ് ആയിരുന്നു ഫാമിലിയായിട്ട് പോയ സമയത്ത്. അപ്പോൾ എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, ഈ തലയോലപ്പറമ്പിലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ, അവിടുത്തെ ആ- അല്ലെങ്കിൽ അവിടുത്തെ നാട്ടുകാരുടെ സപ്പോർട്ട് ഭയങ്കര മറക്കാൻ കഴിയാത്തൊരു അനുഭവമായിരുന്നു. അ- അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പിന്നെ ഏഹ്, ഇവിടെ ഹരിചന്ദൻ നായിക് എന്ന് പറയുന്ന എസ് പി സാറും വിളിച്ചു, എനിക്ക് പോ- പോലീസിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ വേണ്ടപ്പെട്ട പല ആളുകളും വിളിച്ചു. അതുപോലെ തന്നെ എന്റെ സബ്സ്ക്രൈബറായിട്ടുള്ള ആളുകൾ അവിടെ സ്റ്റേഷനിൽ തന്നെ കാണാൻ വന്നിരുന്നു. അതൊക്കെ ഒരു യൂട്യൂബർ എന്നുള്ള നിലയിൽ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഏഹ് എനിക്ക് ആ വണ്ടി തട്ടിയതിന്റെ നഷ്ടപരിഹാരമായിട്ടുള്ള ആ വണ്ടി റിപ്പയർ ചെയ്യാനുള്ള ഒരു തുക അവർ തരികയും അതോടൊപ്പം തന്നെ ആ മോശമായി സംസാരിച്ച ആൾ, അത് അയാൾ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് ആ വാഹനമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞ് അ- അദ്ദേഹം അദ്ദേഹത്തിന്റെ തെറ്റ് മനസ്സിലാക്കി അത് തിരുത്തി പറയുകയും ചെയ്തു. അതുപോലെ തന്നെ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുള്ളതും ആ, സംസാരിച്ചിരുന്നു. അപ്പോൾ ആ രീതിയിൽ ആ പ്രശ്നം രമ്യതയായി പരിഹരിച്ചു. അപ്പോൾ ഇതുപോലൊരു പ്രശ്നം വന്നപ്പോൾ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഓരോരുത്തരോടും ഒരായിരം നന്ദി പറഞ്ഞാൽ തീരില്ല. I am Dileep signing off, bye, thank you.